പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ജോസച്ചൻ, പ്രിയപ്പെട്ട അധ്യാപകരെ, റിവർ മാനേജ്മെൻറ്റുമായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ മുതൽ നദീദിനം 2025-ന്റെ ഭാഗമായിട്ട് വിവിധ ചാലക്കുടിപ്പുഴയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങളാണ് ഇന്ന് ചാലക്കുടിയിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വിദ്യാലയങ്ങളിൽ നിന്ന് എത്തിയിരിക്കുന്ന വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിക്കുന്നു. എല്ലാ വർഷവും നദീദിന സംരക്ഷണം സമൂഹത്തിന് പകർന്നു കൊടുക്കുകയും നാം ഓരോരുത്തരും അത് നദി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ളവരാണെന്നുള്ള ഒരു ബോധം നമ്മളെ ഉത്ബോധിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ദിനത്തിലൊക്കെ നടക്കുന്നത്. ഇതിനെക്കുറിച്ച് നമുക്കറിയാം, മനുഷ്യ ശരീരത്തിലെ നാഡീ ഞരമ്പുകളിൽ കൂടെ പോകുന്ന രക്തധമനികളുടെ പ്രക്രിയ തന്നെയാണ് ഭൂമിയിലെ ഈ നദികൾ നമുക്ക് സംരക്ഷണവും ഒക്കെ തന്നെ തരുന്നത്. ജലമില്ലെങ്കിൽ നമുക്കൊന്നുമില്ല, നമ്മുടെ നാടില്ല, നമ്മുടെ ആഗോള വ്യവസ്ഥയ്ക്ക് തന്നെ ഇപ്പോൾ തന്നെ നമുക്കറിയാം കാലം തെറ്റിയുള്ള മഴയും മഞ്ഞും ഒക്കെ തന്നെയാണ് വരുന്നത്. ഈ ഒരു കൂട്ടം ആളുകളുടെ പ്രവർത്തനമില്ലെങ്കിൽ ഇതെന്താകുമായിരുന്നു എന്ന് ഞാൻ കുറച്ച് നാളുകളായിട്ട് ചിന്തിക്കുന്നതാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് പുഴയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ലത, SP രവിചേട്ടനും ബിജുവേട്ടനും വിനീതയും ഒക്കെയുള്ള ഒരു ടീമിന്റെ കൂടെ ക്ലാസ് കേൾക്കാൻ പോയപ്പോൾ മൺമറഞ്ഞ ഡോക്ടർ ലതയുടെ ക്ലാസ് എന്ന് മനസ്സിൽ ഞാൻ എന്നും ആ വാക്കുകളൊക്കെ താലോലിക്കും. അപ്പോൾ നമുക്ക് ഇതിലൊരു കണ്ണി ചേരാനുള്ള ഒരു പ്രചോദനവും ഇതിന്റെ ഒരു തിരിച്ചറിവ് കിട്ടുന്നതും എനിക്ക് ആ ക്ലാസ്സിലൂടെയാണ്. ഇങ്ങനെ അക്ഷീണമായിട്ട് വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുടെ ഒരു സന്ദേശം പുതുതലമുറയ്ക്ക് കൊടുക്കുകയാണ്. ജലമില്ലെങ്കിൽ അല്ലെങ്കിൽ നദിയില്ലെങ്കിൽ നമുക്ക് ജീവിക്കാനായിട്ട് സാധ്യമല്ല. ഈ ഒരു മെസ്സേജ് എല്ലാവരിലെയും പകർന്നുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളുടെ ഭൂമിയിലുണ്ട്. ആ പ്രശ്നങ്ങൾ വിവിധ തലങ്ങളിലേക്ക് എത്തിക്കുന്നതിനും പുഴ സംരക്ഷിക്കുന്നതിനും ഒക്കെ തന്നെ ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മയ്ക്ക് സാധിക്കും. നമ്മളെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇതിന്റെ മെസ്സേജ്, ഇങ്ങനെ ഒരു കാര്യങ്ങളിൽ പങ്കെടുക്കുമ്പോഴാണ് ഇതിന്റെ മെസ്സേജുകൾ എന്താണെന്ന് അറിയുന്നത് തന്നെ. അപ്പോൾ ഇതിലേക്ക്.